ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത 3 കാര്യങ്ങളുണ്ട്. ഒന്നാമതായി പറഞ്ഞു പോയ വാക്കുകൾ. ഓരോ വ്യക്തിയുടെ ജീവിതത്തിൽ നമ്മൾ പ്രാധാന്യത്തോടു കൂടി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഒരു വ്യക്തി എന്താണ്, ആ വ്യക്തിയുടെ സ്വഭാവ ഗുണങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ച് മറ്റൊരു വ്യക്തിക്ക് മനസ്സിലാക്കുന്നത് കേൾക്കുന്ന വ്യക്തികൾ അവർ പറയുന്ന വാക്കുകളുടെ അർത്ഥത്തിൻ്റെ മൂല്യമനുസരിച്ചാണ്, അവർ ഉച്ചരിക്കുന്ന വാക്കുകളുടെ പ്രാധാന്യമനുസരിച്ചാണ്. ചില വ്യക്തികൾ ഉപയോഗിക്കുന്ന വാക്കുകൾ ഒരു ഹൃദയത്തെ കീറി മുറിക്കാൻ ശക്തിയുള്ള ഒരു ആണി പോലെയും, എന്നാൽ മറ്റൊരാൾ ചിലപ്പോൾ ഉച്ചരിക്കുന്ന വാക്കുകൾ ഹൃദയത്തെ സാന്ത്വനമാകുന്നതിനും ഹൃദയത്തെ വളരെയധികം ശാന്തമാക്കാനും ഹൃദയത്തിലെ വേദനകൾ മാറി പൂർണ്ണ സന്തോഷം കിട്ടുന്നതിനും പറ്റുന്ന വിധമായിരിക്കും അവരുടെ വാക്കുകൾ വരുന്നത്. ഇപ്പം രണ്ട് രീതിയിൽ മനുഷ്യന് വാക്കുകൾ ഉപയോഗിക്കാം, സ്നേഹത്തോടെയും ദേഷ്യത്തോടെയും. ചില വ്യക്തികൾ പറയും അറിയാതെ വന്നു പോയതാണ്, ക്ഷമിക്കണമെന്ന്. പക്ഷേ ഒരുപാട് ദിവസങ്ങൾ അവരുടെ ഉള്ളിൽ ഉണ്ടാകുന്ന നീരസം, അതിൽ നിന്നും ഉടലെടുക്കുന്നതാണ് ചില അരുതാത്ത വാക്കുകൾ. കേൾക്കുന്ന വ്യക്തിയുടെ ഹൃദയം കീറി മുറിക്കപ്പെട്ട് പോയാലും അവിടെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന നീരസം എത്രമാത്രം വലുതാണെന്ന് ഒരു സാമാന്യ ബോധം ഉള്ള ഒരു വ്യക്തിക്ക് മനസ്സിലാവും. പിന്നെ ആ ജീവിതത്തിൽ, ആ ലൈഫിൽ അവരോട് എത്രമാത്രം അടുക്കണം, അവരിൽ നിന്നും എങ്ങനെ അകലണം എന്നതിനെക്കുറിച്ചൊരു വ്യക്തി ചിന്തിക്കാൻ അത് കാരണമായി തീരും. കാരണം ഒരാളുടെ വാക്ക് ഒരു വ്യക്തിയുടെ ഹൃദയം കീറി മുറിക്കാനും എന്നാൽ ഹൃദയം നിറയ്ക്കാനും സാധിക്കുമെന്നതും ഓർക്കുക. കാരണം മനസ്സിൽ അവരടക്കിയിരിക്കുന്ന ചിന്തകൾ എന്താണോ അതിൻ്റെ അടിസ്ഥാനമായിരിക്കും വാക്കുകളായിട്ട് പുറത്തു വരുന്നത്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ഒത്തിരിയേറെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ സ്നേഹിക്കുന്നു, നിങ്ങൾ ഒത്തിരി സമ്മാനങ്ങൾ കൊടുക്കുന്നു, അത് ഏറ്റവും വിലപ്പെട്ടതാണ്, ഏറ്റവും വില പിടിച്ചതാണ്. ഇതെല്ലാം അവർ എനിക്ക് എൻ്റെ കൂടെ നിൽക്കുന്നതിൻ്റെ ഒരു അടയാളമായി അല്ലെ കൂടെ നിൽക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്ന അത്തരം പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വില കുറയും. കാരണം നിങ്ങൾ മറ്റുള്ള വ്യക്തികളിൽ കൊടുക്കുന്ന സ്വാധീനം അത് നല്ല വാക്കുകൾ കൊണ്ട് നിങ്ങൾ അടിസ്ഥാനം ഉറപ്പിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ വിലപിടിപ്പുള്ള സമ്മാനത്തേക്കാൾ അധികമായി നിങ്ങളുടെ പ്രിയപ്പെട്ടവരെന്ന് നിങ്ങൾ അവകാശപ്പെടുന്ന വ്യക്തികൾ നിങ്ങൾക്കൊപ്പം നിൽക്കുമായിരുന്നു. ചില ബന്ധങ്ങൾ തകർന്നതിൻ്റെ ഒരു പ്രധാന കാരണവും ഇത്തരം മൂർച്ചയേറിയ വാക്കുകൾ തന്നെയാണ്. പറഞ്ഞുപോയി, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ടൊന്നൊരു കാര്യവുമില്ല. കാരണം പറഞ്ഞു പോയ വാക്കുകൾ ഒരിക്കലും തിരിച്ചെടുക്കാനാവില്ല എന്നത് നിങ്ങൾ ഓർക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പറയുന്ന നല്ല വാക്കുകൾ ജീവിതകാലം മുഴുവൻ ഒരു വ്യക്തിയെ നിങ്ങളെ ഓർക്കുന്ന തരത്തിലാകാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും പ്രണയബന്ധമല്ല അടിസ്ഥാനം. ഒരു പരിചയമില്ലാത്തൊരു വ്യക്തി പോലും നിങ്ങളെ ഒരിക്കലും വീണ്ടും കണ്ടുമുട്ടില്ല എന്ന് അറിയാമെങ്കിൽ പോലും നിങ്ങൾ കൊടുത്ത വാക്കുകൾ, നിങ്ങളുടെ സംസാരം, ഒരു പക്ഷേ നിങ്ങൾ കൈമാറിയ സന്ദേശം, നിങ്ങൾ കൊടുക്കുന്ന ഉപദേശം ചില സന്ദർഭങ്ങളിൽ ജീവിതകാലം മൊത്തവും ഒരു വ്യക്തി ഓർത്തിരിക്കും. അവർക്ക് നിങ്ങളോടുള്ള ഒരു സ്നേഹമോ ഒരു കടപ്പാടോ ഒന്നും കാണിക്കാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾ പറഞ്ഞ നല്ല വാക്കുകൾ എന്നും അവരുടെ ഹൃദയത്തിൽ സന്തോഷം കൊടുത്തുകൊണ്ടിരിക്കും. നിങ്ങളെന്ന വ്യക്തിയെ അവർ ഓർക്കുന്നതിൻ്റെ കാരണമായി തീരും. നിങ്ങളുടെ വാക്കുകൾക്ക് നിങ്ങളെപ്പോഴും പ്രാധാന്യം കൊടുക്കുക. ജീവിതത്തിൽ നിങ്ങളുടെ വാക്കുകൾ അരോചകമുണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. വെറുപ്പുണ്ടാക്കുന്നതും നിങ്ങളോട് വൈരാഗ്യം ഉണ്ടാക്കുന്ന തരത്തിലും ഒരു വാക്കുകൾ നിങ്ങൾ മറ്റുള്ളവരോട് പറയാതിരിക്കുക. കാരണം ഈ കേൾക്കുന്ന വ്യക്തിയുടെ ഉള്ളിലെ നീരസം, ആ വേദന നിങ്ങൾക്ക് മറ്റു പല ദോഷങ്ങളും വരാനിടയാവും. കാരണം അവർ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇരട്ടത്താപ്പ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ രണ്ടു കൂട്ടർ സാഹചര്യം വരും. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ചെവി കൊണ്ട് കേൾക്കാത്ത ഒരു കാര്യം ഒരു വ്യക്തി നിങ്ങളോട് പരദൂഷണമായി പറഞ്ഞു എന്നിരിക്കട്ടെ, ആ കാര്യം നിങ്ങൾ മറ്റുള്ളവരോട് പറയാതിരിക്കുക. കാരണം അതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് നിങ്ങൾക്ക് അറിയില്ല. അതുകൊണ്ട് നിങ്ങൾ തോന്നലുകളിൽ വിശ്വസിക്കാതെ മറ്റുള്ളവർ പറഞ്ഞതാണ് അത് വാസ്തവമായിരിക്കും എന്ന് തെറ്റിദ്ധരിക്കാൻ നിങ്ങൾ അവസരം കൊടുക്കാതിരിക്കുക.
മറ്റു വ്യക്തിയോട് നിങ്ങൾ കാരുണ്യപൂർവം നിങ്ങളുടെ ഹൃദയം മാറ്റുക. എല്ലാവരോടും നിങ്ങൾ ബഹുമാനത്തോടു കൂടിയും നിങ്ങളുടെ വാക്കുകൾ ഉച്ചരിക്കുക. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അത് മറ്റൊരു വ്യക്തിയുടെ ദുഃഖത്തിന് കാരണമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം വാക്കുകളെന്നത് ഒരു വ്യക്തിനെ ഏറ്റവും കൂടുതൽ കീറി മുറിക്കാൻ പറ്റുന്ന ഒരു ആയുധം തന്നെയാണ്. വാക്കുകൾക്ക് നിയന്ത്രണം വച്ചില്ല എങ്കിൽ കേൾക്കുന്ന വ്യക്തികളും അതേപോലെ തന്നെ നിയന്ത്രണമില്ലാത്ത രീതിയിൽ പെരുമാറും എന്ന് നിങ്ങൾ എപ്പോഴും ഓർക്കുക. വാക്കുകളുടെ പ്രാധാന്യം നിങ്ങളെ വ്യക്തികൾക്കെല്ലാം മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. ജീവിതത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നല്ല നിമിഷങ്ങൾ, നിങ്ങളുടെ നല്ല അവസരങ്ങൾ, നിങ്ങളുടെ സന്തോഷം, ഇതിനെല്ലാം കാരണമാകാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നല്ല കൂട്ടുകാരെ കിട്ടുന്നതിനും നിങ്ങൾക്ക് സഹായമാകും. നമ്മുടെ ജീവിതത്തെ നമ്മളെല്ലാവരെയും വെറുപ്പിച്ച് നടക്കേണ്ട ഒരു ആവശ്യവും ഇല്ല. നമ്മൾ എല്ലാവർക്കും നമ്മൾ പ്രാധാന്യം കൊടുക്കണം. അതാണ് ഒരു വ്യക്തി ചെയ്യേണ്ട കാര്യം. ഇനി രണ്ടാമതായി സമയം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരിക്കലും തിരിച്ച് കിട്ടാത്ത ഒന്നാണ് സമയം. നമ്മുടെ സമയം നമ്മൾ തക്കത്തിൽ വിനിയോഗിച്ചില്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കാം. കാരണം സമയം ആർക്ക് വേണ്ടിയിട്ടും കാത്തു നിൽക്കില്ല. സമയം എപ്പോഴും നമ്മുടെ ജീവിതം പോലെ തന്നെയാണ്. നമ്മുടെ പ്രായം പോലെ തന്നെ ഓരോ നിമിഷം ഓടിപ്പോയിക്കൊണ്ടേയിരിക്കും. നമ്മളിപ്പോൾ കാണുന്ന കാഴ്ചകളല്ല നമുക്ക് നാളെയിൽ ഇഷ്ടപ്പെടുന്നത്. നമ്മൾ ഇന്ന് കേൾക്കുന്ന കേൾവിയല്ല നാളെ നമുക്ക് ഇഷ്ടപ്പെടുന്നത്. നമ്മുടെ കാഴ്ചകളും കേൾവികളും നമുക്ക് മാറ്റം വരാം. നമ്മുടെ ചിന്തകൾക്ക് മാറ്റം വരാം. നമ്മുടെ തിരിച്ചറിവുകൾക്ക് മാറ്റം വരാം. കാരണം ഓരോ വ്യക്തിയെയും ഇന്നിൽ ജീവിക്കുമ്പോഴും ഈ നിമിഷം കഴിഞ്ഞു പോയി കഴിഞ്ഞാൽ അത് കഴിഞ്ഞു പോയ നിമിഷമായി. വരാനിരിക്കുന്ന നിമിഷത്തിൽ ഓരോ വ്യക്തികളും മാറ്റം കുറിക്കും.
അല്ലെങ്കിൽ ഇന്നലെ നീ അങ്ങനെയല്ലേ പറഞ്ഞു, നീ അങ്ങനെയായിരുന്നു ചെയ്തത്, നിൻ്റെ ഇഷ്ടങ്ങൾ ഇന്നലെ അങ്ങനെ ആയിരുന്നു എന്ന് ഒരു വ്യക്തി പറയുമ്പോൾ, ചില വ്യക്തികൾ പറഞ്ഞു കേട്ടിട്ടുണ്ടോ, അത് ഇന്നലെയല്ലേ, ഇപ്പോൾ എനിക്കത് മാറിപ്പോൾ ഇതിഷ്ടമായി. ഇതാണ് ഒരു മനുഷ്യൻ്റെ ചിന്താഗതിയിൽ വരുന്ന മാറ്റം. ഓരോ വ്യക്തിയും മുന്നോട്ട് പോകുന്ന സാഹചര്യം അവൻ്റെ ചിന്തകൾക്ക് മാറ്റം സംഭവിക്കും. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന അവസരം, ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന സന്ദർഭം നിങ്ങൾ തക്കത്തിൽ വിനിയോഗിക്കുക. നിങ്ങളുടെ സമയം നിങ്ങൾ കറക്റ്റായിട്ട് ഉപയോഗിക്കുക. സമയം നമുക്കിനിയും നീണ്ടു നിവർന്ന് കിടക്കുന്നു. നാളെ ആകട്ടെ, ഇനി മറ്റന്നേ ആകട്ടെ ചെയ്യാമെന്ന് വിചാരിച്ച് ഇപ്പോൾ നിങ്ങൾ ചെയ്യാവേണ്ട കാര്യങ്ങൾ മാറ്റിവെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ദുഃഖം സഹിക്കേണ്ടി വരും. കാരണം സമയമാണ്, സമയമങ്ങ് പൊയ്ക്കൊണ്ടേയിരിക്കും. നമ്മളൊരു അഗ്നി കാണുന്നു എന്ന് ഓർക്കും. നമ്മളിപ്പോൾ കാട് കരിക്കാനൊക്കെ ആയിട്ട് വലിയ പ്ലാന്റേഷനിലൊക്കെ എന്ത് ചെയ്യും? തീയിടും. ആ തീയിട്ട സാഹചര്യം എന്താണ്? അവിടെ മൊത്തവും കത്തിക്കരിഞ്ഞും വലിയ മരങ്ങൾ പോയി ചെറുതെല്ലാം കത്തി നശിക്കും. എന്നാൽ ആ അഗ്നിയെ നമ്മൾ അടുപ്പിലോട്ട് വെച്ച് നമ്മൾ തീയായി ഉപയോഗിക്കുമ്പോൾ എങ്ങനെയാണ്? നമ്മുടെ ആവശ്യത്തിന്, നമ്മുടെ പാചകത്തിന് മാത്രമായി ആ തീയെ നമ്മൾ ഉപയോഗിച്ചു. എന്നാൽ നമ്മളൊരു മെഴുകുതിരി വെട്ടത്തിൽ നമുക്ക് വെട്ടമായി, നമുക്ക് പ്രകാശമായ തിരിയെ, ആ തീയെ നമ്മളൊരു മെഴുകുതിരിയിലോട്ട് ആവാഹിക്കുമ്പോഴോ നമുക്കവിടെ പ്രകാശം കിട്ടും. അതുപോലെ ആയിരിക്കണം ഓരോ വ്യക്തിയുടെ സമയവും. സമയം എങ്ങനെയാണ്, ഏതുപോലെ നിങ്ങൾ ഉപയോഗിച്ചു എന്നതിലാണ് കാര്യം. നമ്മൾ എങ്ങനെയെങ്കിലും വാരിക്കൂടി ഇനി ജീവിക്കാൻ, ഇനി നാളെ ആവട്ടെ, ഇനി ഈ സന്ദർഭം, ഈ സമയം ഇതെല്ലാം ഇനിയും വരും, എനിക്ക് ചെയ്യാനെന്തൊരു മൂഡില്ല, ഓ ഞാനിത്തിരി ഒന്ന് വിശ്രമിക്കട്ടെ എന്ന് പറഞ്ഞ് നിങ്ങളെന്ത് ചെയ്യും? സമയത്തെ അങ്ങ് മാറ്റി നിർത്തും. പക്ഷെ നിങ്ങളെ ഉപയോഗിക്കാത്ത ഈ സമയം പിന്നെ ഒരവസരത്തിൽ നിങ്ങൾ ദുഃഖിക്കും. ഞാൻ ആ സമയം വിനിയോഗിച്ചിരുന്നു എങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ വരാൻ സാധിക്കുമായിരുന്നു. അതായത് ഇപ്പം പഠിക്കുന്ന ഒരു കുട്ടി, നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ഈ ടൈമെന്ന് പറഞ്ഞ് പഠിക്കാനുള്ളതാണ്. ആ പഠിക്കാനുള്ള ടൈം ചുറ്റിക്കറങ്ങി അവിടെയും കറങ്ങി ഇവിടെയും കറങ്ങി കണ്ട പാർക്കിലും ബീച്ചിലും കണ്ട തിയേറ്ററിലെല്ലാം ചുറ്റിയടിച്ച് നടക്കുന്നു. എന്നിട്ട് എക്സാമിൻ്റെ 2 ദിവസം ആകുമ്പോൾ ബുക്ക് എടുത്ത് വെച്ച് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രമാത്രം മാർക്ക് നേടാൻ സാധിക്കും? കാരണം നിങ്ങളുടെ ടൈം നിങ്ങൾ വേസ്റ്റ് ചെയ്തു, പഠിക്കേണ്ട സമയം വേസ്റ്റ് ചെയ്തു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ജോലിയുടെ ഇമ്പോർട്ടൻറ്റ് അത് നിങ്ങൾക്കറിയാം. എന്നാൽ എന്താണ് ആ ഒരു മേലുദ്യോഗസ്ഥൻ, ആ ഇതൊരു പാവമാണ്, 2 ദിവസം കഴിഞ്ഞിട്ടായാലും കൊടുക്കാം എന്ന് മാറ്റി വയ്ക്കുന്ന ആ ഒരു പ്രോജക്റ്റ് നാളെ ആ ഇരിക്കുന്ന മേലുദ്യോഗസ്ഥൻ വരുമെന്താണ് ഉറപ്പ്? സാഹചര്യം മാറി, മനുഷ്യൻ്റെ ആരോഗ്യസ്ഥിതിയും മാറി, മനുഷ്യൻ്റെ ചിന്താഗതിയും മാറി. ഒരു പക്ഷേ അദ്ദേഹം വേറൊരു സ്ഥലത്തോട്ട് മാറിപ്പോയി എന്നിരിക്കട്ടെ, മറ്റൊരു കാർക്കശക്കാരനായ ഒരു വ്യക്തി അവിടെ ജോയിൻ ചെയ്തു എന്നും ഇരിക്കട്ടെ. നിങ്ങളെ മാറ്റി വെച്ച പ്രോജക്റ്റ് രാവിലെ ചെല്ലുമ്പോൾ മേലുസ്താൻ ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ? നിങ്ങളെന്താണ് വിചാരിച്ചത്? ആ പാവം വ്യക്തിയാണ്, 2 ദിവസവും കൂടി നമുക്ക് പറഞ്ഞാൽ കേൾക്കും. എന്നിട്ട് എന്ത് ചെയ്യും? നിങ്ങൾ ആ സമയം നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ട് തലേ ദിവസം ഇരുന്ന് ഓവർ ടൈം നിങ്ങൾ വർക്ക് ചെയ്യും. ആ ഓവർ ടൈം വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വരുന്ന ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആരോഗ്യസ്ഥിതി മാറി മറിയും. നിങ്ങൾക്ക് തളർച്ച അനുഭവപ്പെടും. നിങ്ങൾക്ക് ഓവർ ടെൻഷൻ വന്നു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ ശരീരമാണ് തളർന്നു പോകും. ഇന്ന് പല പ്രശ്നങ്ങളുടെ കാരണവും ഓവർ ടെൻഷനും ടൈം നഷ്ടപ്പെടുത്തി കഴിഞ്ഞിട്ട് പിന്നെ ഓവർ ടൈം ഡ്യൂട്ടിയാണ്. കാരണം സമയം നീണ്ടു നിവർന്ന് കിടക്കുമല്ലേ എന്ന് പറഞ്ഞ് നഷ്ടപ്പെടുത്തി കളഞ്ഞ ആ സമയം നിങ്ങൾ തക്കത്തിൽ വിനിയോഗിച്ചു ഇരുന്നു എങ്കിൽ നിങ്ങൾക്കൊരു പക്ഷേ ഓവർ ഡ്യൂട്ടി ചെയ്യാതെ തന്നെ നിങ്ങൾ ആ ടൈം വേസ്റ്റ് ചെയ്യാതെ നിങ്ങൾക്ക് പതുക്കെ ചെയ്യേണ്ട കാര്യം ചെയ്ത് നല്ല പെർഫെക്റ്റാക്കി വെച്ചിരുന്നുവെങ്കിൽ ഈ അസുഖത്തിൻ്റെ കാരണം ഇവിടെ വരില്ലായിരുന്നു. മനുഷ്യനാണ്, തളർന്ന് വീഴാവുന്ന ഒരു ശരീരമാണ് മനുഷ്യനുള്ളത്. നമ്മളൊരു ബൈക്ക് മേടിക്കുന്നു, ബൈക്ക് ഓട്ടിക്കുന്നു, അതൊരു യന്ത്രമാണ്. ആ യന്ത്രത്തിന് എന്ത് ചെയ്യണം? അത്യാവശ്യം നമ്മൾ ഓയിൽ കൊടുത്തില്ല എങ്കിൽ തീർച്ചയായിട്ടും അത് പണിമുടക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ മനുഷ്യൻ്റെ ശരീരവും. അതിന് ആവശ്യത്തിന് വിശ്രമം കൊടുത്തില്ല എങ്കിൽ അത് പണിമുടക്കും. ആവശ്യത്തിന് നിങ്ങൾ നിങ്ങളുടെ സമയം ഉപയോഗിച്ചിരുന്നു എങ്കിൽ നിങ്ങളുടെ ശരീരം ഇങ്ങനെ ആവലാതിപ്പെടില്ല, നിങ്ങളുടെ ശരീരം ഇങ്ങനെ വീണു പോവില്ല. അതുകൊണ്ട് തന്നെ തക്ക സമയം നിങ്ങൾ വിനിയോഗിക്കും. നിങ്ങളുടെ സമയം നിങ്ങൾ പാഴാക്കാതെ നിങ്ങൾ ഉപയോഗിക്കും. ഇനി മൂന്നാമതായി നിങ്ങളുടെ അവസരം. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നല്ല നല്ല അവസരങ്ങൾ നിങ്ങളെ തേടി വന്നിട്ടുണ്ടാകാം. ചില ആൾക്കാർ പറയും, ഓ അതത്രയൊന്നും മെച്ചമല്ല, അത് പോട്ടെ, നിനക്കത് ചേരുന്നതല്ല, നിനക്കിനിയും നല്ല അവസരങ്ങൾ കിട്ടും എന്ന് പറയുമ്പോൾ നിങ്ങളെന്ത് ചെയ്യും? വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നേടിയെടുത്ത ജോലിയായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ വളരെ കഷ്ടപ്പെട്ട് നിങ്ങൾ എന്താണ് വളരെ ബുദ്ധിമുട്ടി ചെയ്തെടുത്ത ഒരു എന്തെങ്കിലും കാര്യങ്ങളായിക്കോട്ടെ, ഇനിയിപ്പോൾ ഒരു ക്രാഫ്റ്റ് വർക്കോ അതുമല്ല നിങ്ങളെന്തെങ്കിലും പ്രോജക്റ്റോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും ആയിരിക്കും. നിങ്ങളത് പൂർണ്ണതയോട് ചെയ്യാൻ എന്താണ് നിങ്ങൾക്ക് കിട്ടിയ അവസരങ്ങൾ നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ട് പിന്നെ ജീവിതത്തിൽ ദുഃഖിക്കേണ്ട അവസരം വരും. ചില വ്യക്തികൾ PSCയിൽ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യും. ഒത്തിരി പഠിച്ച വ്യക്തികളായിരിക്കും. ചെറിയ ഒരു ജോലിയാണ് ആദ്യം സർക്കാർ ജോലി കിട്ടുന്നതെന്ന് കൂട്ടും. അന്നേരം കുറേ ആൾക്കാർ പറഞ്ഞ് ഇത്രയും പഠിച്ചൊരു കുട്ടിയാണ്, നിനക്കതല്ല വേണ്ടത്, നിനക്ക് കുറച്ച് കൂടിയ ജോലി വേണം. ഇത് കേൾക്കുമ്പോൾ സ്വയം പൊങ്ങി എന്ത് ചെയ്യും? ആ കിട്ടിയതിനെ നഷ്ടപ്പെടുത്തും. അത് വില കുറഞ്ഞ ജോലിയാണ്, അല്ലെങ്കിൽ തൻ്റെ അഭിമാനം നഷ്ടപ്പെട്ടു, താൻ ആ പൊസിഷനിൽ ഇരിക്കേണ്ട ഒരു വ്യക്തി അല്ല എന്നുള്ള ചിന്ത ഒരു വ്യക്തിനെ എന്ത് ചെയ്യും? അഹങ്കാരമുള്ളതാക്കി തീർക്കും. പിന്നെ അത് ഉടനെ എഴുതി വയ്ക്കും, എനിക്കത് വേണ്ട, ഇന്നൊരു അവസരത്തെ ഞാൻ ഇത്രയും പഠിച്ച് ഇത്രയും നേടിയതല്ലേ, എനിക്ക് ഇനിയും കിട്ടും അവസരം, അടുത്ത അവസരം ഞാനത് നല്ല ഒരു ജോലിയിലോട്ട് കയറും എന്ന് വിചാരിച്ച് എന്ത് ചെയ്യും? കിട്ടിയതിനെ നഷ്ടപ്പെടുത്തും. നഷ്ടപ്പെടുത്തി കഴിഞ്ഞിട്ട് പിന്നെ ആ ഒരു അവസരം കിട്ടാതെ എത്രയോ പേർ ജീവിതത്തിൽ വീണ്ടും വീണ്ടും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് നേട്ടമില്ലാതെ എത്രയോ പേരുണ്ട്. നമ്മൾ PSCയുടെ പല കാര്യങ്ങളും കേട്ടിട്ടുണ്ട്, പല ലിസ്റ്റുകളും റദ്ദാക്കിയത് നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മളെടുക്കുന്ന അവസരം, നമുക്ക് കിട്ടുന്ന അവസരങ്ങളെ നഷ്ടപ്പെടുത്തി കഴിഞ്ഞിട്ട് ഇരുന്ന് വിഷമിക്കുന്നതിനേക്കാൾ എത്രയോ ഭേദം കിട്ടിയ അവസരം തക്കത്തിൽ വിനിയോഗിച്ച് അവിടെ ഇരുന്ന് നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്കിഷ്ടമുള്ള ജോബ്, നിങ്ങൾക്ക് എന്താണോ കൂടുതൽ നേടാനുള്ളത് ആ മേഖലയിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു മാർഗമാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്.
നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രപതി, അതായത് APJ Abdul Kalam sir, അദ്ദേഹത്തിൻ്റെ ആഗ്രഹം എന്തായിരുന്നു? ഒരു പൈലറ്റ് ആകണമായിരുന്നു. അദ്ദേഹം ആ പൈലറ്റ് ആകുന്നതിന് വളരെയധികം പരിശ്രമിച്ചു കൊണ്ടേയിരുന്നു. പക്ഷെ അതിനുള്ള അവസരം കിട്ടിയില്ല. ഇന്ത്യൻ പ്രസിഡൻ്റ് ആയതിനു ശേഷമാണ് അദ്ദേഹം എന്ത് ചെയ്തത്? പൈലറ്റാകാനുള്ള പരിശ്രമം തുടർന്ന് ഒരു പൈലറ്റായത്. ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ അവസരം അദ്ദേഹം എന്ത് ചെയ്തു? വിനിയോഗിച്ചു. ആ പൊസിഷനിൽ ഇരുന്നു കൊണ്ട് തന്നെ അദ്ദേഹം എന്ത് ചെയ്തു? ആ പൈലറ്റ് ആകണമെന്ന ആഗ്രഹം നേടിയെടുത്തു. അതുപോലെ തന്നെയാണ് നമ്മൾ ഓരോ വ്യക്തികളും നിങ്ങൾ കിട്ടുന്ന അവസരം ഉപയോഗിച്ച് അവിടെ ഇരുന്ന് നിങ്ങൾക്ക് കൂടിയ നിങ്ങളുടെ ആഗ്രഹത്തിനൊത്ത ആ ജീവിതത്തിന്, ആ ഒരു സന്ദർഭത്തിന് നിങ്ങൾ ആഗ്രഹിച്ചത് നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നമ്മളെന്ത് നേടണമെങ്കിലും നമുക്ക് നമ്മുടെ കയ്യിലൊരു കാര്യം ആവശ്യമാണ്, പണം. അതിനായി നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ലക്ഷ്യബോധമുള്ളവരായി നിങ്ങൾ കിട്ടുന്നത് വച്ച് നിങ്ങൾ മുന്നോട്ട് പോകാനും ജീവിത വിജയത്തിനായിട്ട് നിങ്ങളെ തന്നെ മാറ്റുന്നതിന് നിങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് ഓർക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ, എല്ലാ വ്യക്തികളുടെ ജീവിതത്തിലും ഒരിക്കലും തിരിച്ചു വരാത്തൊരു കാര്യമാണ് സമയം, പറഞ്ഞ വാക്ക്, ഓരോ വ്യക്തിയുടെ അവസരങ്ങൾ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇന്നലെ നമ്മൾ ഇരുന്ന ആ സമയം നമുക്കിന്ന് വേണമെന്ന് ആഗ്രഹിച്ചാൽ കിട്ടുമോ? ഇല്ല. നമ്മൾ ആ സമയത്തോട് പോകണമെന്ന് ആഗ്രഹിച്ചാലോ? പോവില്ല. നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ വാക്കുകൾ, പറഞ്ഞ വാക്കുകൾ വളരെയധികം ഹൃദയം കീറി മുറിച്ചപ്പോഴും നിങ്ങളൊരു സോറി പറഞ്ഞ്, പക്ഷെ ആ പറഞ്ഞ് കേട്ടാ നൊന്ത വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്നും ആ മൂർച്ചയേറിയ വാക്കുകൾ മറക്കാൻ സാധിക്കുമോ? ഇല്ല. നിങ്ങൾ നഷ്ടപ്പെടുത്തി കഴിഞ്ഞൊരു ജോലി, ഒരവസരം ഇനിയും അതിലോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചാൽ നടക്കുന്ന കാര്യമാണോ? ഇല്ല. അതുകൊണ്ട് ഓരോ കാര്യങ്ങളും അറിഞ്ഞും കേട്ടും നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങളുടെ വാക്കുകൾ എപ്പോഴും നല്ലതാകുക. നിങ്ങളുടെ ചിന്തകൾക്ക് നിങ്ങൾ മാധുര്യം കൊടുക്കുക. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നിങ്ങൾക്ക് നന്മയുണ്ടാകും. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആരെ കണ്ടുമുട്ടണം, ആരെ പരിചയപ്പെടണം എന്നുള്ള കാര്യങ്ങളെല്ലാം വരും സമയങ്ങളിൽ വരും പോലെ അങ്ങ് നടക്കും. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കിട്ടുന്ന ഓരോ അവസരങ്ങൾക്കും നമ്മൾ നല്ല വിത്തുകൾ പാകി നമ്മളതിന് നല്ല പൂക്കൾ വിരിയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പോവുക. നമ്മളെന്താണോ നഷ്ടപ്പെടുത്തുന്നത്, ആ നഷ്ടപ്പെടുത്തിയതിനെ ഓർത്ത് ദുഃഖിക്കാൻ അവസരങ്ങൾ കൊടുക്കാതിരിക്കുക. ജീവിതം ആർക്ക് വേണ്ടിയിട്ടും കാത്തു നിൽക്കില്ല. ജീവിതം എപ്പോഴും എല്ലാ വ്യക്തികളെയും മുന്നോട്ട് നയിക്കുക തന്നെ ചെയ്യും.